ഹായ്, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റംസ് ആട്ടോ. നമുക്ക് നോക്കാം. ഇതൊക്കെ വേണ്ടത് ആദ്യം കുറച്ച് മല്ലിയില, പിന്നെ ഒരു നമ്മളെ തക്കാളി, ഒരു ചെറിയൊരു ഉള്ളി, പിന്നെ ഒരു മുട്ട, കുറച്ച് മൈദ. നമുക്ക് കുഴച്ചെടുക്കണം. ആദ്യം ഈ ഐറ്റംസ് ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. മല്ലിയെല്ലാം റെഡി. ഇനി നമുക്ക് വേണ്ടത് തക്കാളി. ഐറ്റംസാണ് ഇതിൽ ചേരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് അടുത്തത് മൈദയാണ് ഇതിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ മൈദയിൽ ഞാൻ ചെറുതായിട്ട് പിന്നെ കളർ വെള്ളമാണ് ഉപയോഗിക്കാൻ പോകുന്നത്, മഞ്ഞ.
നമ്മുടെ ഈ സ്നാക്സിക്ക് വേണ്ട എല്ലാ ചേരുവകളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഒരു 10 മിനിറ്റിന് മുകളിലോട്ട് നമുക്കിങ്ങനെ കുഴച്ച് വെച്ച് കാത്തിരിക്കാം. ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിത് വീട്ടിലൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ നമ്മളെ സ്നാക്സ് ഉണ്ടാക്കാൻ പോവുകയാണ്.
അപ്പം നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. നമ്മൾ ഉണ്ടാക്കാൻ പോകണം ഭക്ഷണം. ആദ്യം നമ്മളൊരു ചെറിയ പീസ് ഇരുന്ന് മുറിച്ചെടുത്തു. ഇവിടെ വെച്ചിട്ടോ ചെറുതായിട്ട് ഒന്ന് റൗണ്ടാക്കി എടുക്കാം. ഇതാണ്. ഇതേ മുകളിൽ നമുക്ക് ഒന്നും കൂടി ഉണ്ടാക്കി വെക്കാം.
ഇതിന്റെ റൗണ്ട് വട്ടം വന്നല്ലോ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാകണം, ഈ പാത്രത്തിലോട്ട് ഇത് വെക്കണം. ഓക്കെ, ഇനി നമ്മൾ ഇത് ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഉപ്പ് ചെറിയ കുറച്ച് നമുക്ക് ഇതാക്കണം, ഉള്ളി അടിയിലിട്ടോ. കുറച്ച് തക്കാളി, ലേശം നമുക്ക് ഉപ്പൊന്ന് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യുന്നത് ഇതിലോട്ടൊരു മുട്ട ബുൾസൈ അടിക്കണ മാതിരി മുട്ട വെച്ച് അടുത്തൊന്ന് ഇതാണ് ചെയ്തു. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഉള്ളി, കുറച്ച് തക്കാളി, കുറച്ച് മല്ലിയില, പിന്നെ നമുക്ക് കുറച്ച് ഒരു പൊടിക്ക് ഉപ്പൊന്ന് വിതറി കൊടുക്കുക. ഇനി അടുത്തത് എന്താ വെച്ചാൽ ഇത് എടുത്തിട്ട് ഇതിന്റെ മുകളിൽ നമ്മൾ മൂടിക്കഴിയുക, മൂടണം കേട്ടോ. ഇനി എക്സ്ട്രാ ഉള്ളത് നമുക്ക് ചെയ്ത് പിന്നെ ഇത് കുറച്ചെടുക്കാൻ തോന്നുന്നു. ഓക്കെ, അപ്പം ഇനി നമുക്ക് ഇത് ചട്ടിയിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ ചട്ടി വെക്കാൻ പോകാം കേട്ടോ. ചട്ടി വെച്ചിട്ടുണ്ട്, അത് ഒന്ന് ചൂടാവട്ടെ. ചട്ടി വെച്ചിട്ടൊന്ന് ചൂടായതിനു ശേഷം നമുക്ക് അതിലോട്ടൊന്ന് വെച്ചു കൊടുക്കാം. ഒരിക്കലും ഫ്ലെയിം കൂടുതൽ ചെയ്യരുത് കേട്ടോ. ഫ്ലെയിം കൂടുതലായി കഴിഞ്ഞാൽ ആ സാധനം കരിഞ്ഞു പോകും. അപ്പം എന്നാലേ നമ്മളത് റെഡിയാക്കാൻ പോകും കേട്ടോ. എന്താക്കണം, അപ്പൊ സംഗതി നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. നാട്ടിലുകൾ ഇപ്പം നോമ്പല്ലേ വരാൻ പോകുന്നത്, വീടുകളൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്.
അത് വാരി അതിനെങ്കിൽ
അപ്പൊ അതാക്കണേ നമ്മളെ വിചാരിച്ച സാധനം അടിപൊളിയായിട്ട് സംഗതി കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്ത് ചൂടാവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം.
അതിൽ വെച്ചിട്ട് ഇവിടെ കയ്യിലല്ലേ.
ഓഫ്.
അപ്പം നമ്മളെ സ്നാക്സ് അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിന് നിങ്ങൾ പറയണം എന്താണ് ഇതിന് പേര് ഇടേണ്ടത് എന്ന്. നിങ്ങൾ പറയുന്ന പേരാണ് ഈ സ്നാക്സിന് ഞാൻ ഇടാൻ പോകുന്നത്.
അപ്പൊ ഇതാക്കണേ, ഇത് നമ്മൾ മുറിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. നമ്മളെ കത്തിക്കൊന്ന് മുറിച്ച് നോക്കുകയാണ്. സുഹൃത്ത് ബൈജു ആണ്. അല്ലല്ല, കഴിക്കുക അടിപൊളിയാണ്.
സൂപ്പർ. ആ, അടിപൊളി.
ആ അപ്പോൾ ഇതാക്കണേ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഐ ബാബാ. സാറേ,
നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എന്താ വെച്ചാൽ കുറച്ച് നേരം കൂടി ഒന്ന് വേവണം കേട്ടോ.
ചട്ടി കുറച്ച്.
ആ, ഇത് നമ്മളെ PG-യിലുള്ള പിള്ളേരാണ്. അവരോട് ചോദിക്കുക എങ്ങനെ ഉണ്ട് എന്നുള്ളത്, ഭക്ഷണം എങ്ങനെയാണ്. നമുക്ക് നോക്കാം കേട്ടോ. ഒന്ന് കഴിച്ചിട്ട് പറയണേ.
ഇത് ഓരോന്നുണ്ടാക്കൽ കേട്ടോ.
ഇത് ഓരോന്നാണ് വേണ്ടത്.
ഒന്നുണ്ടാക്കിയാൽ മുറിച്ച് കൊടുക്കാം.
എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പറല്ലേ?
ഇത് വൈകുന്നേരം ചായക്കടയിൽ കയറാൻ.
ഷെഫിന് പറഞ്ഞ കേട്ടോ വൈകുന്നേരത്തിന് ചായക്കടി ഉണ്ടാക്കാൻ. അപ്പൊ തന്നെ അടുത്ത നോമ്പല്ലേ വരുന്നാൻ പോണത്. അപ്പൊ ഇത് ഉണ്ടാക്കിയത് എല്ലാവരും നോമ്പിനൊന്ന് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണ്ടേ എങ്ങനെയുണ്ട് എന്നറിയാം. അപ്പൊ ഞാൻ അടുത്തൊരു വിഭവമായിട്ടും ഇനിയും ഞാൻ വരും.